ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർവതിയെ കരുണാകരന്റെ ശിക്ഷയിൽ നിന്നും കൈലാസിനെ മുൻനിർത്തി പ്രിയൻ രക്ഷപ്പെടുത്തുകയാണ്. എന്നിട്ട് കൈലാസ് കരുണാകരൻ ചെയ്ത പ്രവൃത്തിക്ക് പാർവതിയോട് സോറി പറയിപ്പിക്കാൻ കേട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ മനസ്സിൽ പകവെച്ച് വീണ്ടും കരുണാകരൻ മനസ്സില്ലാ മനസ്സോടെ കൈലാസ് പറഞ്ഞ സ്ഥിതിക്ക് പാർവതിയോട് സോറി പറഞ്ഞ ശേഷം കരുണാകരൻ പോവാണ് കേട്ടോ. അങ്ങനെ പ്രിയൻ പാർവതിയെ നോക്കുന്ന സമയത്താണ് പെട്ടെന്ന് പ്രിയന്റെ കണ്ണിൽ പാർവതിയുടെ ധാവണിയിൽ ഒരു കറ പോലെ കാണുന്നത് കേട്ടോ. അപ്പോൾ പ്രിയൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, പാർവതിക്ക് ഇപ്പം തന്നെ പോയിട്ട് ഒരു ധാവണി വാങ്ങിക്കണം, എന്നിട്ട് ഗന്ധർവൻ കൊടുത്തതാണെന്ന് വരുത്തി തീർക്കണം, ഒരു സമ്മാനമായിട്ട് പാർവതിക്ക് അത് അയച്ചു കൊടുക്കണം, ഒരു ലെറ്ററും വെക്കണം അതിൽ എന്നൊക്കെ കരുതിയിട്ടാണ് കടയിലേക്ക് പോകുന്നത്. അങ്ങനെ കൈലാസ് പാർവതിയെയും കൊണ്ട് പോകുന്ന സമയത്ത് പെട്ടെന്നാണ് കൈലാസ് കാണുന്നത്, എന്തു പറ്റി, ധാവണിയിൽ ചെറിയ ഒരു അഴുക്കുണ്ടല്ലോ, ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല സാർ, അല്ലല്ലോ ഇതെന്താ മുഷിഞ്ഞിരിക്കുന്നു, ഇതിലെന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പാർവതി പറയണേ, ഇത് സാറിൻ്റെ ചോര തന്നെയാണ്, അന്ന് അപകടം പറ്റിയ സമയത്ത് ഞാൻ സാറുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നില്ലേ, ആ സമയത്ത് എൻ്റെ ധാവണിയിൽ സാറിൻ്റെ ചോര പറ്റിയതാണ്, ഞാൻ കുറേ അലക്കിയതാണ്, പക്ഷേ അത് എത്ര ഉരച്ചിട്ടും അത് പോകുന്നില്ല എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ കൈലാസ് പറയണത്, എന്നാൽ ഇപ്പം തന്നെ നമുക്ക് പോയി കടയിൽ പോയി നല്ല ഒരു സാരി വാങ്ങിക്കാമെന്ന് പറയുമ്പോൾ, ഏയ് സാറേ എനിക്കതൊന്നും വേണ്ട, എനിക്ക് സാരിയൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ, എങ്കിൽ നമുക്ക് നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു ധാവണി തന്നെ എടുക്കാം, നീ എൻ്റെ കൂടെ വാ എന്ന് പറയുന്ന സമയത്ത് പാർവതി പറയണം, അത് വേണ്ട, എനിക്ക് വേണ്ട, കുഴപ്പമില്ല സാർ എന്ന് പറഞ്ഞ് പാർവതി വരാൻ കൂട്ടാക്കാതെ ഇരിക്കുന്ന സമയത്ത് കൈലാസ് പറയണം, അത് പറ്റില്ല, നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ എന്നും പറഞ്ഞ് കൈലാസ് കടയിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ പ്രിയനാണെങ്കിലോ ആ കടയിലുണ്ടാവും. അങ്ങനെ കൈലാസും പ്രിയനും ഒരേ കടയിൽ തന്നെയാണ് ചെല്ലുന്നത്. അപ്പോഴത്തേക്കും പ്രിയൻ പാർവതിയെ മനസ്സിൽ കരുതിക്കൊണ്ട് തന്നെ നല്ലൊരു ധാവണി തന്നെയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ സെയിൽസ് ഗേൾ ചോദിക്കുന്നുണ്ട്, അല്ല സാർ നല്ല ഡിസൈനിങ്ങും കല്ലും മുത്തും ഒക്കെ വെച്ചിട്ടുള്ളതുണ്ട്, അത് വേണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും വേണ്ട, അങ്ങനത്തെ ഡിസൈനും കാര്യങ്ങളൊന്നും അവൾക്ക് പിടിക്കില്ല, അവൾക്ക് സിമ്പിളായിട്ടുള്ള എന്തെങ്കിലുമാണ് പിടിക്കത്തുള്ളൂ എന്ന് പറയട്ടോ. അപ്പോൾ എത്ര വയസ്സുണ്ട്, എത്ര പ്രായമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അപ്പോൾ അല്ല സാറിൻ്റെ ഭാര്യയാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രിയൻ പുഞ്ചിരിച്ചുകൊണ്ട് പറയാണ്, എൻ്റെ ഭാര്യയാവാൻ പോകുന്നവളാണെന്ന് പറയുമ്പോൾ ആ അത് ശരി, ലവറാണല്ലേ എന്നങ്ങ് ചിരിച്ചുകൊണ്ട് ആ സെയിൽസ് ഗേളും പറയട്ടോ. അങ്ങനെ അതിൽ നിന്നും കുറേ ധാവണികൾ നോക്കുന്ന സമയത്ത് പെട്ടെന്ന് പ്രിയൻ്റെ കണ്ണിൽ ഒരു ധാവണി പെടുകയാണ് കേട്ടോ. എന്നിട്ട് ഈ കളറ് പാർവതിക്കില്ല, ഇത് തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് ആ ഒരു ധാവണി എടുക്കുകയാണ്. എന്നിട്ട് പറയണേ, ഇത് പാക്കാക്കിക്കോളൂ എന്ന് പറയട്ടോ, ഞാനിതാ വരുന്നു, ഇപ്പോൾ വരാം, ഇത് നിങ്ങൾ എടുത്തു വെച്ചേക്ക് എന്നും പറഞ്ഞ് പ്രിയൻ അവിടെ നിന്നും അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും കൈലാസും പാർവതിയും കൂടി അവിടെ എത്താണ്. എന്നിട്ട് വില കൂടിയ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കൈലാസ് പാർവതിക്ക് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാർവതി പറയണേ, എനിക്കിതൊന്നും വേണ്ട, ഏതെങ്കിലും ഹോൾസെയിലായിട്ട് വിൽക്കുന്ന കടയുണ്ടാകുമല്ലോ, അതിലേക്ക് പോയാൽ പോരെ കൈലാസ് സാർ എന്ന് ചോദിക്കുമ്പോൾ, നീ ഇപ്പോൾ വിലയെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട പാർവതി, നിനക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ നീ സെലക്ട് ചെയ്തോളൂ, എത്ര വില കൂടിയതായാലും ഒരു കുഴപ്പവുമില്ല, നിനക്ക് സാരി വേണമെങ്കിൽ സാരി എടുത്തോളൂ എന്ന് പറയുമ്പോൾ എനിക്ക് സാരിയൊന്നും വേണ്ട സാർ, എനിക്കൊരു സിമ്പിളായിട്ടുള്ള ഒരു ധാവണി മതി എന്ന് പറയട്ടോ. അങ്ങനെ ആ സെയിൽസ് ഗേളിനോട് കൈലാസ് പറയണേ, എന്നാൽ ഇവർക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ എടുത്തു കൊടുത്തോളൂ എന്ന് പറയണേ. അങ്ങനെ പലതരത്തിലുള്ള ഡിസൈനുകളും കാണിച്ചു കൊടുക്കുന്ന സമയത്ത് കൈലാസ് പറയണേ, ഇത് മതിയോ ഇത് മതിയോ എന്നൊക്കെ ചോദിക്കുമ്പോഴും പാർവതി എനിക്കിതൊന്നും വേണ്ട എന്ന് പറയട്ടെ. അപ്പോഴാണ് പാർവതിയുടെ കണ്ണിൽ പ്രിയൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ധാവണി കാണുന്നത്. അപ്പോൾ ആ സെയിൽസ് ഗേളിനോട് പറയണത് അതൊന്ന് എടുത്തേക്ക് എന്ന് പറയുമ്പോൾ അതെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് അതിനെ ആൾ വന്ന് സെലക്ട് ആക്കി വെച്ചതാണ്, അയാളുടെ ലവറിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയട്ടോ. അതിനെന്താ, എനിക്കിതിൻ്റെ ഇതേ കളറിലുള്ള മറ്റൊരു പീസ് തന്നാൽ മതി എന്ന് കൈലാസും പാർവതിയും പറയുമ്പോൾ ഇല്ല, ഇതിൽ ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ, ഇനി അടുത്ത ആഴ്ചയാണ് വരുള്ളൂ എന്ന് പറയുന്ന സമയത്ത് പാർവതി പറയണേ, എങ്കിൽ കൈലാസ് സാർ നമുക്ക് പോവാം, നമുക്ക് അടുത്ത ആഴ്ച വരാം എന്ന് പറയട്ടോ. അത് വേണ്ട, നിനക്കിപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടതല്ലേ ഈ ധാവണി, ഞാൻ ആരാണെങ്കിലും അയാൾക്ക് വിളിച്ച് ഈ ധാവണി നിനക്ക് തന്നെ ഞാൻ വാങ്ങിച്ച് തന്നോളാം, അയാൾ എവിടെയാണ്, ഞാൻ പോയി കണ്ട് സംസാരിച്ചോളാം എന്ന് കൈലാസ് പറയുമ്പോൾ ഇതെല്ലാം കേട്ടോണ്ട് അപ്പുറത്ത് പ്രിയൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രിയൻ പെട്ടെന്ന് പാർവതിയെയും കൈലാസിനെയും കാണുന്ന സമയത്ത് അങ്ങ് അതിശയിച്ചു പോവാണ്, ഇവരെന്താ ഇവിടെ എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ അവരെ കണ്ടതുകൊണ്ടാണ് പ്രിയൻ അവിടെ നിന്നും തൽക്കാലത്തേക്ക് അവിടെ നിന്നും മാറി നിൽക്കുന്നത്. എന്നിട്ട് പാർവതി പ്രിയൻ സെലക്ട് ചെയ്ത അതേ ധാവണി തന്നെ എടുക്കുന്ന സമയത്ത് പ്രിയൻ അത് ഒരുപാട് ഇഷ്ടമാവാണ്, എൻ്റെ സെലക്ഷൻ തന്നെയാണല്ലോ പാർവതിക്കും ഇഷ്ടപ്പെട്ടത് എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ആ സെയിൽസ് ഗേൾ പറയാണ്, നിങ്ങൾ ചോദിക്കേണ്ട, ഞാൻ തന്നെ പോയി ചോദിച്ചോളാം, അവർ റെസ്റ്റ് റൂമിലുണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്, ഞാൻ പോയി ചോദിച്ചോളാം എന്ന് പറഞ്ഞ് പ്രിയൻ്റെ അടുത്തേക്ക് ആ സെയിൽസ് ഗേൾ ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, സാറ് സെലക്ട് ആക്കി വെച്ചില്ലേ ആ ധാവണി, അതിപ്പോൾ വേറൊരു കൂട്ടർ വന്ന് അവർക്ക് കൂടി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അവർക്ക് കൊടുക്കുന്നതിൽ സാറിന് വല്ല വിരോധവുമുണ്ടോ എന്ന് പ്രിയനോട് ചോദിക്കുമ്പോൾ പ്രിയൻ സന്തോഷത്തിൽ ചിരിച്ചുകൊണ്ട് പറയണേ, എനിക്കൊരു വിരോധവുമില്ല, അവർക്ക് കൊടുത്തോളൂ എന്ന് പറയട്ടോ. അപ്പോൾ ആ ഒരു സെയിൽസ് ഗേളിനും ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയണേ, ഞാൻ അവരോട് ചോദിച്ചു, അവർക്കൊരു കുഴപ്പവുമില്ല, നിങ്ങൾക്ക് തന്നോളാൻ പറഞ്ഞു എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ കൈലാസിനും പാർവതിക്കും ഒക്കെ ഒരുപാട് സന്തോഷമാവാണ്. അവരുടെ സന്തോഷം കാണുന്ന പ്രിയനാണെങ്കിലും മറഞ്ഞു നിന്ന് കാണുന്ന പ്രിയനും ഒരുപാട് സന്തോഷമാവാണ്. എന്നിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഞാൻ സെലക്റ്റാക്കി വെച്ച ആ ധാവണി തന്നെയാണല്ലോ പാറു എടുത്തത്, പാർവതി എടുത്തത്, എനിക്കതിൽ ഒരുപാട് സന്തോഷമായി. അതേപോലെ പാർവതിയുടെ സന്തോഷം കാണുന്ന കൈലാസാറിനും ഒരുപാട് സന്തോഷമായല്ലോ, എനിക്ക് രണ്ടുപേരുടെ സന്തോഷവുമാണ് എനിക്ക് വലുത് എന്നൊക്കെ പ്രിയൻ മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. എന്നിട്ട് കൈലാസിന് പാർവതി ഇട്ട ആ ഒരു ധാവണി സെലക്ട് ആക്കിയപ്പോൾ കൈലാസിനും ഒരുപാട് സന്തോഷമാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ബില്ലടിച്ച ശേഷം നേരെ പോവുകയാണ് കേട്ടോ. പിന്നീട് ഈ സമയം രുദ്രപ്രതാപൻ ജനകന് ഒരു പണി കൊടുക്കാൻ വേണ്ടി പാർവതി അവിടെ തൂപ്പുകാരിയാണെന്നുള്ളത് രുദ്രപ്രതാപൻ ജനകനെ അറിയിക്കണം എന്നുള്ള വാശിയിൽ തന്നെയാണ് കേട്ടോ. എന്നിട്ട് അയാളെ തകർക്കണം, എന്നിട്ട് പാർവതിയുടെ ജോലി കളഞ്ഞ ശേഷം എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക് തന്നെ അവളെ കൊണ്ടുവരണം, എന്നിട്ട് ജനകനെ കഷ്ടപ്പെടുത്തണം, എന്നിട്ട് ജനകൻ ലാസ്റ്റ് എനിക്ക് പാർവതിയെ വിവാഹം കഴിച്ചു തരണം എന്നുള്ള ചിന്തയോട് കൂടിയിട്ടാണ് രുദ്രപ്രതാപൻ ജനകന്റെ മുന്നിലേക്ക് രുദ്രപ്രതാപൻ ഒരു സ്ത്രീയെ അയക്കുന്നത് കേട്ടോ. എന്നിട്ട് ജനകന്റെ അടുത്തേക്ക് ചെല്ലാണ്. അപ്പോൾ ജനകന് പരിചയമുള്ള ഒരു പെൺകുട്ടി തന്നെയായിരിക്കും, അവരുടെ അകന്ന ബന്ധുവായിരിക്കും. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്, എന്താണ് ഇവിടുത്തെ വിശേഷം, എല്ലാവർക്കും സുഖമല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാണ്. അങ്ങനെ പറയുകയാണ്, ഞാൻ ടൗണിലേക്ക് പോയിരുന്നു, അപ്പോൾ ഞാൻ അവിടെ വെച്ച് പാർവതിയെ കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ.
പാർവതിയെ കണ്ടോ, പാർവതിയുടെ വിശേഷം എന്താ എന്നൊക്കെ അമ്മയും അച്ഛനും ആ ചേച്ചിയും കൂടി ചോദിച്ചറിയുന്ന സമയത്ത് പാർവതിക്ക് ഒരു കുഴപ്പവുമില്ല, സന്തോഷമാണ്, അവൾക്ക് അവിടെ നല്ല ജോലിയാണ്. പക്ഷേ ഞാൻ അവളുടെ കമ്പനിയിലേക്കൊന്നും പോയില്ല, ഞാൻ പുറത്ത് വെച്ചാണ് പാർവതിയെ ഞാൻ കണ്ടത്. അപ്പോൾ പാർവതി നല്ല സന്തോഷത്തിൽ തന്നെയാണ്. പക്ഷേ അവളുടെ മനസ്സിൽ ഒരേ ഒരു വിഷമം മാത്രമേ ഉള്ളൂ, അച്ഛനെയും അമ്മയെയും ചേച്ചിയെയും കാണാൻ കഴിയുന്നില്ല എന്നുള്ള വിഷമമാണ് എന്നൊക്കെ പറയട്ടോ. അത് കേൾക്കുമ്പോൾ അവർക്ക് മൂന്ന് പേർക്കും ഒരുപാട് വിഷമാവാണ്. അപ്പോൾ ജനകനോട് ഈ സ്ത്രീ പറയുകയാണ്, നിങ്ങൾ എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ ഒരു ടൗണിലേക്ക് ഒരു പരിചയവുമില്ലാത്ത പാർവതിയെ നിങ്ങൾ പറഞ്ഞു വിട്ടത്? എന്നിട്ട് നിങ്ങളാരും ഇതുവരെയും അവിടെ ഒന്ന് പോയി അന്വേഷിക്കുകയോ പാർവതിയെ കാണുകയോ പോലും നിങ്ങൾ ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താണ് കേട്ടോ. അത് കേൾക്കുമ്പോഴാണ് ജനകനും ശോഭയ്ക്കൊക്കെ ഇങ്ങനെ തോന്നുന്നത് അത് ശരിയാണ് ഇവൾ പറയുന്നത് എന്ന് തോന്നുകയാണ് കേട്ടോ. അങ്ങനെ ആ സ്ത്രീ പോയി കഴിഞ്ഞ ശേഷം ജനകൻ പാർവതിയെ കാണാൻ വേണ്ടി കമ്പനിയിലേക്ക് പോവാമെന്ന് തീരുമാനിക്കുകയാണ്. ഈ സമയം ഈ ജനകൻ്റെ അടുത്തേക്ക് പറഞ്ഞു വിട്ട രുദ്രപ്രതാപൻ ആ സ്ത്രീയുമായിട്ട് സംസാരിക്കുകയാണ്. എന്തായി എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പാർവതിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവിടെ പോയി പറഞ്ഞ സമയത്ത് അപ്പം തന്നെ അവർ പാർവതിയെ കാണാൻ വേണ്ടി പോവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് എന്ന് പറയട്ടോ. അത് കേട്ടതോടുകൂടി രുദ്രപ്രതാപൻ സന്തോഷിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ എല്ലാ കാര്യങ്ങളും നടന്നു. ഇനിയിപ്പോൾ പാർവതിയുടെ ജോലി എന്താണെന്നുള്ളത് ജനകൻ അവിടെ ചെന്നാൽ കണ്ടു മനസ്സിലാക്കട്ടെ, അതോടുകൂടി അയാൾ അങ്ങ് തകർന്നു പോവും എന്നൊക്കെ ചിന്തിക്കണം. എന്നിട്ട് ജനകൻ പാർവതിയെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് ചെല്ലാണ്ട് അപ്പോഴത്തേക്കും ഉണ്ണിയും രുദ്രപ്രതാപനും കൂടി ഓഫീസിലെത്തി കരുണാകരനുമായി സംസാരിക്കുകയാണ്. 2 കോടി രൂപ തുണിത്തരത്തിനാണ് ഞങ്ങൾ ഓർഡർ തരുന്നത്, അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം ഒരു സാമ്പിൾ കാണിച്ചു തരണമെന്ന് പറയട്ടോ. അങ്ങനെ കരുണാകരനോട് രുദ്രപ്രതാപൻ പറയാണ്, നിങ്ങൾ ആ പെൺകുട്ടിയോട് തന്നെയാണ് എനിക്ക് വേണ്ട ഓർഡറിൻ്റെ സാമ്പിൾ അയൺ ചെയ്ത് തരാൻ വേണ്ടി പറയേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ കരുണാകരനും രുദ്രപ്രതാപനും കൂടി പാർവതിക്കിട്ടൊരു പണി കൊടുക്കുകയാണ്. അയൺ ബോക്സ് മാറ്റി വെച്ച ശേഷം നല്ല ചൂടുള്ള അയൺ ബോക്സ് എടുത്തു വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതൊന്നും അറിയാതെ പാർവതി അയൺ ചെയ്യാൻ വേണ്ടി ഈ ഷർട്ടുമായിട്ട് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പാർവതി അയൺ ബോക്സ് ഷർട്ടിലേക്ക് വെച്ചതോടുകൂടി അതങ്ങ് ഉരുകി പോവാണ് എന്ന് അതൊക്കെ തന്നെ രുദ്രപ്രതാപനും കരുണാകരനും കാണുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ ഒരുപാട് സന്തോഷിക്കുകയാണ്. ഇവൾക്കിട്ട് നല്ലൊരു പണി കൊടുക്കാനുള്ള ഒരു അവസരമാണല്ലോ വീണ് കിട്ടിയിട്ടുള്ളത്. ആ ജനകനാണ് ഇനി വരേണ്ടത്. ജനകൻ വരുന്നതിൻ്റെ മുന്നേ മകളെ ഇവിടെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതും അവളുടെ തൊഴിലെന്താണെന്നുള്ളതും ജനകൻ അറിയും. അതോടുകൂടി ഇനി പാർവതിയെയും കൊണ്ട് ജനകൻ ഈ കമ്പനിയിൽ നിന്നും നാട്ടിലേക്ക് പോകുമെന്നൊക്കെയാണ് രുദ്രപ്രതാപൻ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ടാവുക. അങ്ങനെ പാർവതി ഈ ഷർട്ട് ഉരുകിയതോടുകൂടി ആകെ പേടിച്ചു പോവാൻ കേട്ടോ. എന്നിട്ട് ജയന്തിയുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. ജയന്തി ചേച്ചി, ഞാൻ അയൺ ബോക്സ് എടുത്ത് ഇത് അയൺ ചെയ്യാൻ വേണ്ടി ഒരുങ്ങിയപ്പോഴത്തേക്കും ഇത് ഉരുങ്ങിപ്പോയി എന്നങ്ങ് പറയുമ്പോൾ നീ ഏത് അയൺ ബോക്സ് ആണ് എടുത്തത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കൊന്നും അറിയില്ല, അവിടെ ഒരു അയൺ ബോക്സ് ഇരിക്കുന്നത് കണ്ടു, അതാണ് ഞാൻ എടുത്തത് എന്ന് പറയുമ്പോൾ അയ്യോ നീ എന്തിനാ അതെടുത്തത്, അത് സ്പീഡിൽ അയൺ ചെയ്യാനുള്ള ബോക്സ് ആയിരുന്നു, അതിന് വല്ലാത്ത ചൂടായിരിക്കും, അത് പരിചയമുള്ളവർ മാത്രമാണ് അതെടുക്കാൻ കഴിയൂ, അതെടുത്താൽ അവർക്ക് മാത്രമാണ് അത് എങ്ങനെയാണ് അയൺ ചെയ്യേണ്ടത് എന്നറിയൂ, നിനക്കതൊന്നും അറിയാത്തതല്ലേ, നീ എന്തിനാ അത് ചെയ്തത് എന്ന് പറയുമ്പോൾ എനിക്കിതൊന്നും അറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ അയൺ ചെയ്യാനൊക്കെ നിൽക്കുന്നത് എന്നോട് കരുണാകരൻ സാറ് പറഞ്ഞതാണ് എന്നോട് ഒരു സാമ്പിൾ പീസ് എടുത്ത് അയൺ ചെയ്ത് അവരുടെ അടുത്ത് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ഇനി ഒരു കാര്യം ചെയ്യേ, ഇത് കരുണാകരൻ കാണണ്ട, ഇത് മാറ്റി വെക്കാം, എന്നിട്ട് നമുക്ക് വേറൊരു പീസ് എടുത്ത് അത് കരുണാകരന് അയൺ ചെയ്ത് കൊടുത്താൽ മതി എന്നങ്ങ് പറഞ്ഞ് ജയന്തി ആ ഒരു പീസ് എടുത്ത് മാറ്റാൻ വേണ്ടി നോക്കാണ്ട് അപ്പോഴത്തേക്കും കരുണാകരൻ അവിടേക്ക് വരികയാണ്. എന്നിട്ട് പറയണേ, ജയന്തി നീ എന്താ ഇവിടെ ചെയ്യുന്നത് എന്നങ്ങ് ചോദിച്ചതോടുകൂടി ജയന്തിയും പാർവതിയും ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും ജനകൻ അവിടെ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് സെക്യൂരിറ്റിയോട് പാർവതിയെ കാണണമെന്ന് പറയട്ടോ. അങ്ങനെ ദാ അകത്തുണ്ട്, നിങ്ങൾ അവിടെ പോയി ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞ് ജനകൻ പാർവതിയെ കാണാൻ വേണ്ടി ഓഫീസിന്റെ അകത്തേക്ക് കയറണം.